ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നമ്മളെല്ലാരും കൂടെ കൂടി എങ്ങോട്ടാന്ന് അറിയാത്തൊരു യാത്രക്കാണ് ഇന്ന് പോണത്. അപ്പൊ തൊട്ട് ഫ്രണ്ടിൽ ഇക്ക പോണ്ട്, ഇക്കയുടെ ബാക്കിൽ കൂടെയാണ് നമ്മൾ പോണത്.
ബാക്കി കൂടെ അല്ല, വേറെ വണ്ടിയിൽ ബാക്കി.
അതെ
കട്ട് ചെയ്തിട്ടതുള്ളൂ, കട്ട് ചെയ്യരുത്.
അത് തന്നെ, ഇക്കയുടെ ബാക്ക് ഇക്ക
ഇക്ക വേറെ വണ്ടിയിൽ, ഞങ്ങള് വേറെ വണ്ടിയിൽ.
അത് തന്നെ, ഇക്ക ഇക്ക ഫ്രണ്ടിൽ വണ്ടിക്കൂടെ പോണു, ഞങ്ങള് ബാക്കിൽ വണ്ടിക്കൂടെ തന്നെ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആരൊക്കെയാണ്? എന്റെ കെട്ടിയവനുണ്ട്, കൂടാതെ ഇ- ആ ഇപ്പുറത്ത് കാണിച്ച് ആ കൂടാതെ ലിയാസ് ഒരു പ്രമുഖൻ ഉണ്ട് നമ്മുടെ കാറിൽ നിന്ന്.
ഹലോ മല്ലൂസ്.
അതെ, അതുകൂടാതെ
പിതാവായ നാട്ടുകാർ എല്ലാവിധ തെറികൾക്കും ഈ മറ്റേ ഇൻസ്റ്റാഗ്രാം
ഈ ചാനൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഹലോ മല്ലൂസ്.
കൂടാതെ പ്രിയയുണ്ട്, പിന്നെ എന്റെ അനിയനും ഉണ്ട്.
സാധാരണ കുട്ടൂന്നും പറഞ്ഞ പോണ്ടിരിക്കണത്.
അപ്പൊ ചച്ച ഒന്ന് ഇക്കയുടെ കൂടെ വണ്ടിയിലാണ്. ആ, അപ്പൊ എങ്ങോട്ടാ പോണേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ വഴിയെ കാണിച്ചു തരുന്നതാണ്.
എത്തിയല്ലേ അളിയൻ.
വരിയന്നെ ചെക്കന്മാര് വരിയന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കൊല്ലിച്ചാലും മറ്റിച്ചാലും തീരുമാനം ഒന്ന് തീരുമാനമെല്ലാം മാറ്റി മാറ്റി കളിച്ചാലും
ഞാൻ പറഞ്ഞല്ലോ ഇവിടുന്ന് പറഞ്ഞു, പറയാൻ പറഞ്ഞു പറയാൻ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഞാൻ
മറ്റേ സിനിമാറ്റിക്.
അങ്ങനെ ഓപ്ഷൻ.
ഫേസ്ബുക്കിൽ ഓ കാട്ടിലൊച്ച.
ആ നാട്ടില് കിട്ടിയല്ലേ, നല്ല രസമാണ്. നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാൻ
വീഡിയോ പോയി പെട്ടെന്ന് സാധനം ഞാൻ പെട്ടെന്ന് നോക്കോ.
പീലിയുള്ള മയിലാണോ?
ഞാൻ എല്ലായിടത്തും ബാക്കിലായി പോകണ്ടെന്നൊരു സംശയം.
അയ്യേ, ഞാൻ ഫോട്ടോ എനിക്കൊരു വ്ളോഗും കിട്ടാ. മുത്തു
അതിനോടൊക്കെ ചാനലിന്റെ പേരും മാറ്റിയാ
ഒന്ന് പറക്കും മയിലോ.
പറക്ക് മയില നട ആ മയിലേ പോയാ. നോർമലായിട്ട് ഇപ്പൊ എടുക്കുമ്പോഴേ നോർമലിന് നല്ല ക്ലാരിറ്റിയാണ്. ഇപ്പൊ എന്താ എഴുതിക്കണം ഒന്നും മനസ്സിലാവുള്ളല്ലോ.
എന്റെ ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് എല്ലാത്തിനെ ഞാൻ കൊല്ലും കേട്ടാ.
പിന്നെ മേളിൽ കയറാൻ
എനിക്ക് കിട്ടുന്നില്ല ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ.
പിന്നെ മേളിൽ കയറ്റുമോ? കിട്ടില്ല, പുറത്തിറങ്ങി എടുത്താ പോരെ?
എടാ, നീ
എടുക്കട്ടെ?
ആ, എടു.
ആ, എന്നാ വാ. അപ്പൊ ഞങ്ങൾ തുടങ്ങി കേട്ടോ ഞങ്ങളുടെ വ്ളോഗ്.
ശ്രീകുട്ടനാ ദേ മോനെ ലൈറ്റ് അടിച്ചു കാണിക്കണ.
ഒരു മിനിറ്റ് പ്രിയേ, അവിടെ
ആ അതന്നെ, അങ്ങനെ കയറ്റി, അങ്ങനെ എടുത്ത വീഡിയോ.
അറിയോ?
എന്റെ മൊബൈലും അതിനകത്തുണ്ട്.
അല്ലാണ്ട് അറിയില്ല.
ഏ.
ലീവിന് പോയതാണ്.
അവിടെ ലൈക്ക്
കുതിരയെല്ലാം പുറത്ത് മേയാൻ പോയി എന്ന് തോന്നുന്നു. അതൊക്കെ കാണുന്നത് കുതിരയുടെ കൂടാണ് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാ അവിടെ ആകെ രണ്ടേ രണ്ട് കുതിരകളേ ഉള്ളൂ.
വേണ്ട, കുതിര മൂട്ടിയിട്ട് നോക്കി.
ജലദോഷമുള്ള കുതിര.
തൊട്ടേ കുതിരേനെ തൊട്ടോ നിങ്ങള്.
ഒരു കുതിരേനെ മാനസികവും ശാരീരികമായിട്ട് പീഡിപ്പിക്കാൻ ചുറ്റും
ശ്രീകുട്ടനെ കുതിരയ്ക്ക് ഇഷ്ടപ്പെട്ടു.
കുതിര പൊട്ടു വിടുന്നുണ്ടല്ലോ.
മൃഗസംരക്ഷണ വകുപ്പ് സഹിക്കൂല.
അതാണ് ശ്രീകുട്ടനെ ഇഷ്ടപ്പെട്ടു.
ലവായി.
ശ്രീകുട്ടന്റെ കുതിരയുടെ തലങ്ങനെ കണ്ടപ്പോ എനിക്ക് വേറൊരു സീനാണ് ഓർമ്മ വന്നത്.
ചെല്ല് കുതിരയുടെ അടുത്തേക്ക്.
അത് ഞാൻ വീഡിയോയുടെ ഇടയിൽ പ്ലേസ് ചെയ്തേക്കാം.
ഞാനാ
കുതിര
നാറണ്ട വീഡിയോ നാറണ്ട.
വെറുതെ ഇതൊക്കെ എനിക്ക്
ഫോട്ടോ ഞാൻ ജെമിനി വെച്ചെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം.
ആണോ?
വീഡിയോ ഞാൻ പെട്ടാ തീർന്ന്.
അയ്യോ
ആ അങ്ങനെ
സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനില്ല. അടുത്ത സ്ഥലം ഏതാന്ന് തീരുമാനിച്ചോടെ. ചിലപ്പോ പോകും, ചിലപ്പോ പോകത്തില്ല.
കുട്ടു പറ
നീ എന്തോ ഗാലറി എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അന്തോടാ?
പറ.
നമസ്കാരം ഗായ്സ്.
ഇവനാണ് ഗൈഡ്.
വീഡിയോ ഓഫ് ചെയ്യും. ആരാണത് അങ്ങനെ വരുന്നത്?
അയ്യോ
കലിയങ്കാട്ട് നീലിയാണോ?
സോളാറിന്റെ കുതിരയടാ.
കിളിയെ കിളിയെ എന്നുള്ള പാട്ട് വെച്ചെടുത്തല്ലേ വേക്കില് അറവാ.
നീ അവിടെ വീഡിയോ എടുക്കണ സ്വാതി നോക്കിക്കോളൂ.
ചിരി ഒരു ദിവസം ഞാൻ എവിടെയെങ്കിലും എനിക്ക് അതൊന്നും വൈറലാക്കും.
വന്നൊന്ന് മനസ്സമാനായിട്ട് ചിരിക്കാൻ പറ്റില്ല.
ഞാൻ ഡബ് ചെയ്ത് തരാം.
ഇതൊന്നും ശരിയാവൂലടാ.
നമ്മളങ്ങനെ ദേ ഇവിടുന്ന് ഇറങ്ങി തിരിച്ച് വക്ര സൂക്കിലേക്കാണ് പോണത്. അപ്പൊ അതെന്തായാലും ഞാൻ ഇനി എടുക്കണമൊന്നുമില്ല. ഓൾറെഡി വക്ര സൂക്കൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ.
ആ എന്തോ പരിപാടിയാ. പക്ഷെ അവ കാണിക്കും, നമുക്ക് അത് കൊടുക്കാം, വീണ്ടും എടുക്കാം, വെറൈറ്റി ആക്കി.
ഞാൻ ഒരു തവണ
തൂക്കി ചെന്ന് കിളികളെ ചുട്ടരച്ച് കഴിക്കുന്നതും ഒട്ടകത്തെ വെടിവെച്ചിടുന്നതും.
ആ
ഓക്കെ, ഇതൊക്കെ ഇനി അവസാനം എന്നെ തപ്പി വരും. ആ വോയിസ് കൊടുത്തവൻ ആരാടാന്നൊക്കെ ബ്ലോഗില്.
അല്ല, അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ശരിയാ, കിളികളെ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഉം.
പലതരം കിളികളുണ്ട് അവിടെ. തത്തുമ്മ പാത്തുമ്മ പിയ്യമ്മ, കൊത്തുന്ന കിളി, കൊത്താത്ത കിളി.
പറക്കുന്ന കിളി, പറക്കാത്ത കിളി, ഈ കിളി.
സമയത്താണ് വന്നത്. പ്രിയക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ. വളരെ മനസ്സിന് സന്തോഷമുള്ള സമയത്ത് ഇവിടെ വന്നോണ്ട്.
അങ്ങനെ ദേ നമ്മള് വക്ര സൂക്കിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ എന്താ ചെയ്യാൻ പോണെന്ന് കാണാം.
കൊട്ട്.
ചച്ചു കൊത്തുവേ, ദേ ദേ.
No no no
And food is very.
baby, no.
Yeah. Look, mommy here. Look, mommy. No bite, no bite.
മാമി നോക്ക നോക്ക.
No bite, no bite, no bite. Relax, relax. Now, come. Come.
ചച്ചു ചെല്ല്.
Relax,
ആ ആ കിളി ഉമ്മീന്ന് വിളിച്ചേട്ടാ.
ആയിയേ ആയിയേ.
ആ ഹിന്ദി അറിയാവുന്ന കിളിയാന്ന് പറഞ്ഞിട്ട് ആയി എന്ന് പറഞ്ഞപ്പോ അപ്പ കേറി.
നിക്ക നിക്ക, ഞാൻ വെപ്പിച്ചു. അനങ്ങാതെ.
കണ്ട
Come on. Relax, okay? Take care.
കൊത്തുമ്പോ വേനുണ്ടോ? ഏ? അല്ല, ആ മ- മറ്റേ ആ വിരലോ നഖം.
Take care. Okay? Yeah, yeah. Relax, relax, relax.
ഒച്ചെടുക്കരുത്.
സൂപ്പറാ.
രണ്ടുപേരും മുഖം ഒരേപോലെ.
Okay.
കണ്ണുറക്കൊന്ന് എടുത്താളാ.
Okay.
കണ്ട വെച്ച്
വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, എന്റെ അടുത്ത് വാ.
ഇത്ത- ഇത്ത- ഇത്തയുടെ അടുത്ത് നിന്നോ. ആ എന്നാ പുറകോട്ട് പോലെ വീഴും.
നമ്മള് മാത്രമുണ്ട് ഇവിടെ.
അത് കുഞ്ഞിതാ പൊന്നു, ബേബിയാണ് ബേബി.
ഹലോ.
ഹലോയാന്ന് തോന്നുന്നു കൂടുതലായിട്ട്.
ഈ video sponsored by Hello Mallu.
അപ്പൊ ഗൈസ് ദേ നമ്മള് കാറിൽ കയറി തിരിച്ചു വന്നിരുന്നു. കൊറേ നേരം പുറത്തിരുന്ന് ഇവർക്ക് വേണ്ടിട്ട് പോസ്റ്റ് ആയിട്ടാ. അത് കണ്ടിട്ട് ദേ അവസാനം നമ്മൾ ദേ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറഞ്ഞാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye.
Bye.